വലിയ ഭരണ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കേരള സർവകലാശാല എന്നുള്ളതാണ്. അതിനിടെയാണിപ്പോൾ രജിസ്ട്രാർ ഇൻചാർജ് മിനി കാപ്പൻ തനിക്ക് ചുമതലയിൽ തുടരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വി സിക്ക് കത്ത് നൽകിയത്. എന്താണ് ആ സർവകലാശാലയിൽ സംഭവിക്കുന്നത് എന്നുള്ളത് അത് വലിയൊരു ചോദ്യമാണ്. വിദ്യാർത്ഥികൾ തന്നെയാണ് ഇവിടെയും ബലിയാടാകുന്നത്. നമുക്കൊപ്പം അതിഥികളായി എസ് എഫ് ഐ പ്രതിനിധി മുഹമ്മദ് സാദിഖ്, കെ എസ് യു പ്രതിനിധി മുഹമ്മദ് ഷമാസ്, ഒപ്പം യുവമോർച്ചയുടെ പ്രതിനിധി പി ശ്യാമരാജ് എന്നിവരാണ്. ആദ്യം ശ്രീ മുഹമ്മദ് സാദിഖിലേക്കാണ്. മുഹമ്മദ് സാദിഖ്, നിലവിൽ ഈ സർവകലാശാലയിൽ സംഭവിക്കുന്നത് എന്താണ്? ഇപ്പോൾ അതിലേറ്റവും ഒടുവിലായി ഉണ്ടായ ചില കാര്യങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി ഉമേഷ് ബാലകൃഷ്ണൻ വിശദീകരിച്ചത്. ഭരണപ്രതിസന്ധി എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റത്തെ ഒരവസ്ഥയിലെത്തിയിരിക്കുകയാണ്. താങ്കൾക്കുമൊക്കെ അറിയാവുന്നതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകേണ്ടുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരുടെ സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നതിൽ ഏറ്റവും അടിയന്തരമായി തന്നെ കിട്ടുന്ന കിട്ടേണ്ടുന്ന സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നില്ല. കൂടാതെ സാമ്പത്തിക തലത്തിലൊക്കെ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ, ഫയലുകൾ നീങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ ഈ പ്രതിസന്ധി ഇപ്പോൾ ബാധിച്ചിട്ടുള്ളത് ആരെയാണ് എന്നത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല താങ്കളെപ്പോലെ ഒരാൾക്ക്. എന്താണ് സർവകലാശാലയിൽ സംഭവിക്കുന്നത്?
ഞാൻ പറയുന്നത് കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞോളൂ.
ഹലോ, കേൾക്കാമോ?
കേൾക്കാം.
ഈ ഗവർണറുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കേരളത്തിലെ സർവകലാശാലകളിൽ എസ് എഫ് ഐ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തെ സംബന്ധിച്ച് കേരള പൊതുസമൂഹം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ഐക്യദാർഢ്യ സമീപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു നരേഷൻ കേരളത്തിലെ മാധ്യമങ്ങളും വലതുപക്ഷ സംഘടനകളുമെല്ലാം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ നരേഷൻ കെ എസ് യുവും എം എസ് എഫും ഉൾപ്പെടെയുള്ള വലതുപക്ഷ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും ഏറ്റെടുക്കുന്നുണ്ട്. ആ നരേഷൻ എന്ന് പറയുന്നത് ഇതൊരു ഗവർണർ ഗവൺമെൻറ് പോരാണ്. ആ ഗവർണർ ഗവൺമെൻറ് പോരിൽ ഗവൺമെൻറ്റിൻ്റെ ചാവേറുകളായി സമരാഭാസത്തിന് വേണ്ടി വന്നിരിക്കുന്നവരാണ് എസ് എഫ് ഐ. ഈ ഒരു പോര് തുടരുകയും എസ് എഫ് ഐ ആ സമരത്തിൻ്റെ ഭാഗമാവുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ഉന്നത സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ തകർക്കുകയാണ്. ആ ഭാവി സർവകലാശാലയുടെ ഭരണം താളം തെറ്റിക്കുന്നതിൽ വലിയ പങ്ക് എസ് എഫ് ഐ അടക്കമുള്ള സമരത്തിന് നേതൃത്വം നൽകുന്നവർ വഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു നരേഷൻ്റെ തുടർച്ചയിലാണ് ഇത്തരം ചർച്ചകളെല്ലാം രൂപപ്പെടുന്നത്. കേരളത്തിലെ സർവകലാശാലകളിൽ ഭരണപ്രതിസന്ധി രൂപപ്പെടുന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികളുടെ ഫയലുകൾ കൃത്യസമയ സമയത്ത് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്നതിൽ തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരൊറ്റ ഉത്തരവാദിയേ ഉള്ളൂ. ആ ഉത്തരവാദി എന്ന് പറയുന്നത് കേരളത്തിലെ ഗവർണറാണ്.
നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ തത്വമനുസരിച്ച് ഒരു സംസ്ഥാന മന്ത്രിസഭ രാജ്യത്ത് സർക്കാരിന് നേതൃത്വം നൽകുമ്പോൾ ആ മന്ത്രിസഭയുമായി ചേർന്ന് നിൽക്കുന്ന, ഗവൺമെൻറ്റുമായി ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് സാധാരണഗതിയിൽ ഗവർണർ നിർവഹിക്കേണ്ടത്. സർക്കാരിനെ പ്രതിനിധീകരിച്ച് നയപ്രസംഗം നടത്തുന്ന ഒരാളാണ് ഗവർണർ. ആ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന സമീപനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ആ ഫയലുകളിൽ ഒപ്പുവെച്ച് ഭരണപ്രതിസന്ധി സൃഷ്ടിക്കാത്ത നിലയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഭരണഘടനാപരമായി ഗവർണറുടെ മേൽ വന്നിരിക്കുന്ന ചുമതല എന്ന് പറയുന്നത്. എന്നാൽ കേരളത്തിലെ കഴിഞ്ഞ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനും ഇപ്പോൾ ചുമതലയിലിരിക്കുന്ന ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും അടക്കമുള്ള സംഘപരിവാർ നോമിനികളായ ഗവർണർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ നിലനിൽക്കുന്ന ഫെഡറൽ അടിസ്ഥാനത്തിലുള്ള എല്ലാതരം ഭരണഘടനാ ഉത്തരവാദിത്തങ്ങളുമുള്ള ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ ആ ഗവൺമെൻറ്റിൻ്റെ നയത്തിന് വിരുദ്ധമായി ആ ഗവൺമെൻറ്റിൻ്റെ ഭരണത്തെ അട്ടിമറിക്കുന്ന നിലയിലേക്കുള്ള ഒരു വർഗീയവൽക്കരണ അജണ്ട കൊണ്ടുവരികയും സർക്കാരിനെ നിരന്തരം വെല്ലുവിളിക്കുകയും സർക്കാരിനെ മറികടന്നുകൊണ്ട് സർവകലാശാലകളിൽ താൽക്കാലിക വി സിമാരെ നിയന്ത്രിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ വി സിമാരെ നിയമിക്കുന്നതിന് വേണ്ടി സെർച്ച് കമ്മിറ്റി വെച്ച് സ്ഥിരം വി സിമാരെ നിയമിക്കുന്നതിന് പകരം സംഘപരിവാരത്തിൻ്റെ വിധേയരായ ദാസന്മാരെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരായി വെക്കുകയും ആ വൈസ് ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർവകലാശാലയുടെ ഭരണം അട്ടിമറിക്കുകയും ചെയ്യുകയാണ്. അത് തന്നെയാണ് കേരളയിൽ നാം കാണുന്നത്. കേരള കേരള സർവകലാശാലയിലെ വി സി ആയിട്ടുള്ള ശ്രീ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ, കാലിക്കറ്റ് സർവകലാശാലയിലെ വി സി ആയിട്ടുള്ള ഡോക്ടർ പി രവീന്ദ്രൻ അടക്കമുള്ള കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സർവകലാശാലകളിൽ ആർ എസ് എസിൻ്റെ വിധേയരായ ഗവർണർ വൈസ് ചാൻസലർമാരെ വെച്ചുകൊണ്ട് ആ വൈസ് ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർവകലാശാലയുടെ ഭരണത്തെ അട്ടിമറിക്കുകയാണ്. അങ്ങനെ സർവകലാശാലയുടെ ഭരണം അട്ടിമറിക്കപ്പെടുമ്പോൾ, സർവകലാശാലയുടെ നില താളം തെറ്റുമ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ആകമാനം താറുമാറായിരിക്കുന്നു എന്നുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിച്ചെടുക്കുകയും കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായ ഒരു വാർത്ത സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനിടയിലൂടെ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന വർഗീയവൽക്കരണ അജണ്ടകൾ എത്രമാത്രം തീവ്രമായി ഈ സർവകലാശാലയിൽ നടപ്പിലാക്കാമെന്നുള്ള ശ്രമമാണ് ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമങ്ങളെ അനുവദിക്കുകയില്ല. സർവകലാശാലയുടെ നിലവാരത്തെ തകർക്കാൻ, സർവകലാശാലയുടെ ജനാധിപത്യവും മതനിരപേക്ഷവുമായ മൂല്യബോധങ്ങളെ തകർക്കാൻ, വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ ഗവർണറെയും വി സിയെയും അനുവദിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ സമരത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ഈ സമരം ഞങ്ങൾ നടത്തുന്നത് കൊണ്ട് വിദ്യാർത്ഥികളുടെ ഭാവി ആകെ തുലാസിലാകുന്നു, സർവകലാശാലകൾ ആകമാനം അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളൊരു നരേഷൻ അത് അരാഷ്ട്രീയമാണ്, അത് വലതുപക്ഷ പൊതുബോധ നിർമ്മിതിയുടെ ഭാഗമാണ്. ഞങ്ങൾ സമരം നടത്തുന്നത് കേരളത്തിലെ സർവകലാശാലകളിലെ വിദ്യാർത്ഥികളുടെ അടിസ്ഥാനപരമായ അധ്യയന അവകാശങ്ങൾ, അടിസ്ഥാനപരമായ എല്ലാ നിലയിലുമുള്ള മതനിരപേക്ഷ ജനാധിപത്യ പുരോഗമന കാഴ്ചപ്പാടിൽ ഊന്നിയ വിദ്യാഭ്യാസം സിദ്ധിക്കാനുള്ള അവരുടെ പൗരാവകാശം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൻ്റെ മുഖത്തിൽ എസ് എഫ് ഐ അടി ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് ഇക്കഴിഞ്ഞ ദിനങ്ങളിൽ ഞങ്ങൾ നടത്തിയ സമരങ്ങളിലൂടെ ഞങ്ങൾ പ്രഖ്യാപിച്ചത്. ആ സമരത്തിൻ്റെ ഭാഗമായി എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ജയിലിലാണ്. ഇന്നും കേരളത്തിലെ സർവകലാശാലകളിൽ അതിശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ പോരാട്ടം ഞങ്ങൾ തുടരും. ഈ പോരാട്ടത്തിൻ്റെ ഒടുവിൽ കേരളത്തിൽ ഗവർണർക്കും ഗവർണർ മുന്നോട്ട് വയ്ക്കുന്ന വൈസ് ചാൻസലർമാർക്കും മുട്ടുമടക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് വളരെ സുസജ്ജമായ സംവിധാനങ്ങളോടുകൂടി പഠിക്കാവുന്ന അന്തരീക്ഷം കേരളത്തിലെ സർവകലാശാലകളിൽ സംജാതമാകും. ആ നിലയിൽ ഞങ്ങളുടെ സമരം വിജയം കാണും എന്ന് തന്നെയാണ് എസ് എഫ് ഐ പ്രതീക്ഷിക്കുന്നത്.
ശരി
ആ സമരത്തെ മറ്റൊരു നിലയിലേക്ക് ചിത്രീകരിക്കാനും അതിനിടയിലൂടെ മുതലെടുപ്പ് നടത്താനും തയ്യാറെടുക്കുന്ന കെ എസ് യു ഉൾപ്പെടെയുള്ള സംഘടനകൾ, എം എസ് എഫ് ഉൾപ്പെടെയുള്ള സംഘടനകൾ തത്വത്തിൽ ചെയ്യുന്നത് ആർ എസ് എസിന് അനുകൂലമാകുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് എന്നുള്ളതാണ്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന യുവമോർച്ചയുടെയും എ ബി വി പിയുടെയും പ്രതിനിധി ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലൂടെ മുൻവാതിലിലൂടെ കടന്നു വരാൻ അവസരമില്ലാത്തവരാണവർ.
ശരി
കേരളത്തിലെ വിദ്യാർത്ഥികൾ ഒരു ക്യാമ്പസിലും ഒരു സർവകലാശാല യൂണിയനിലും ഭരണമേൽപ്പിക്കാൻ പോലും താല്പര്യപ്പെടാത്ത വർഗീയവാദികൾ എന്നുള്ള നിലയിൽ മാറ്റി നിർത്തിയ എ ബി വി പിക്ക് പിൻവാതിലിലൂടെ കടന്നു വരാൻ ഈ ഗവർണറെയും വൈസ് വൈസ് ചാൻസലർമാരുടെയും ഒത്താശയിലൂടെ സെനറ്റിലേക്ക് സിൻഡിലേക്ക് സിൻഡിക്കേറ്റിലേക്കുമെല്ലാം നുഴഞ്ഞു കയറാനുള്ള ആഗ്രഹമാണ് അവർക്കുള്ളതെങ്കിൽ ആ ആഗ്രഹത്തെ നടപ്പിലാക്കില്ല. അത്തരത്തിലുള്ള പിൻവാതിലിലൂടെ കേരളത്തിലെ സർവകലാശാലയിലേക്ക് കടന്നു കയറാൻ സംഘപരിവാർ ശക്തികളെ ഞങ്ങൾ അനുവദിക്കില്ല. അതിനെ ഞങ്ങൾ ചെറുത്തു നിൽക്കും എന്നുള്ളതാണ്. അതിനുള്ള ഒത്താശയുമായി വി ഡി സതീശൻ അടക്കമുള്ള കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കൾ രംഗത്ത് വന്നാൽ ആ പ്രതിപക്ഷ കൂട്ടായ്മയെ കോലിബി സഖ്യത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർഗീയവൽക്കരണത്തിന് മുന്നൊരുക്കം നടത്തുന്നതെങ്കിൽ ആ പ്രതിപക്ഷ നേതാവിനെയും ഞങ്ങൾ ചെറുക്കും, വി സിമാരെയും ഞങ്ങൾ ചെറുക്കും, ഗവർണറെയും ഞങ്ങൾ ചെറുക്കും.
ശരി.
മതനിരപേക്ഷതയുടെ വിരുദ്ധപക്ഷത്ത് നിലയുറപ്പിക്കുന്ന എല്ലാ ശക്തികളെയും പുരോഗമന രാഷ്ട്രീയത്തിന്റെ അടയാളങ്ങളായ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് ഉയർന്നു വരുന്ന അതിശക്തമായ സമരങ്ങളിലൂടെ ഞങ്ങൾ പ്രതിരോധിക്കും. ആ സമരം വിജയം കാണും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.